ഇന്ത്യ - ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാകും. കൊൽക്കത്തയിലാണ് രണ്ട് മത്സര പരമ്പരയിലെ ആദ്യ കളി.
ഹോം ഗ്രൗണ്ട് ആനുകൂല്യം മുതലെടുക്കാൻ ടീം ഇന്ത്യ. ലോക ചാമ്പ്യന്മാരെന്ന പെരുമയോടെ ദക്ഷിണാഫ്രിക്ക. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സർക്കിളിലെ വമ്പൻ പോരുകളിലൊന്നിന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻ സ്റ്റേഡിയത്തിൽ നാളെ തുടക്കമാകും. ഹോം ഗ്രൗണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിച്ച പത്തൊമ്പതിൽ പതിനൊന്നിലും ജയിച്ചിട്ടുണ്ട് ഇന്ത്യ. പ്രോട്ടീസിന് ജയിക്കാനായത് വെറും അഞ്ചെണ്ണത്തിൽ. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ ഇന്ത്യൻ മണ്ണിൽ കളിച്ച് പരിചയമുള്ളവർ ഏറെയില്ലെന്നത് മുതലെടുക്കാനും ശുഭ്മാൻ ഗില്ലും ഗ്യാങ്ങും നോക്കും. എന്നാൽ ദുർബലരായ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ച കളി പോരാ ലോക ചാമ്പ്യന്മാർക്കെതിരെ ഇന്ത്യക്ക്. ഋഷഭ് പന്തിന്റെ മടങ്ങിവരവാകും ഇന്ത്യൻ ഇലവനിലെ ഹൈലൈറ്റ്. പകരക്കാരനായിരുന്ന ധ്രുവ് ജൂറൽ വിൻഡീസിനെതിരെയും ദക്ഷിണാഫ്രിക്ക എക്കെതിരെയും രണ്ടിന്നിംഗ്സിലും സെഞ്ചുറി നേടിയതിനാൽ ഒഴിവാക്കുന്നത് നീതികേടാകും. ഇതോടെ സായ് സുദർശനാകും സ്ഥാനം നഷ്ടമാവുക. നിതീഷ് കുമാർ റെഡ്ഡിയെ ഒഴിവാക്കി പ്രോപ്പർ ബൗളിംഗ് ഓപ്ഷനായ ആകാശ് ദീപിനെ ടീമിലെടുക്കാനും സാധ്യതയുണ്ട്. Yashasvi Jaiswal, K L Rahul, captain Shubman Gill, Washington Sundar, Ravindra Jadeja, Kuldeep Yadav, Jasprit Bumrah, Mohammed Siraj എന്നിവരാകും പ്ലേയിംഗ് ഇലവനിലെ മറ്റ് താരങ്ങൾ. ക്യാപ്റ്റൻ ടെമ്പ ബവുമയും എയ്ഡൻ മാർക്രമും നയിക്കുന്ന ബാറ്റിംഗ് നിരയും കഗീസോ റബാഡയുടെ നേതൃത്വത്തിലുള്ള ബൗളിംഗ് നിരയും ചേർന്ന ദക്ഷിണാഫ്രിക്കൻ ടീമും കിടിലൻ തന്നെ. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.